ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വാർഡിലെ വികസന നേട്ടങ്ങൾ തുറന്നു പറഞ്ഞ് ottapalam nagarasabha 11-ാം വാർഡ് councilor കെ രാജേഷ്. വാർഡിലെ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുള്ളതായി 11-ാം വാർഡ് councilor കെ രാജേഷ്. റോഡുകളുടെ വികസനത്തിന് ഏറെ ഊന്നൽ നൽകാൻ കഴിഞ്ഞതായി councilor പറഞ്ഞു.
ഏറ്റവും പ്രധാനമായി കയറമ്പാറ മുതൽ കാഞ്ഞിരക്കടവ് വരെ പോകുന്ന റോഡ്, ആ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി MLA ഫണ്ടിൽ നിന്നും പണം അനുവദിക്കുകയും ബാക്കി തുക നഗരസഭാ വിഹിതം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ റോഡ് പ്രധാനമായും പാലക്കാട് പൊന്നാനി ഹൈവേയിൽ നിന്ന് അമ്പലപ്പാറ റോട്ടിലേക്ക് കണക്ഷനുള്ള റോഡാണ്. ആ റോഡ് നവീകരിക്കാൻ ഈ കാലഘട്ടത്തിനിടയിൽ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ മഴക്കാലമായാൽ 6 മാസക്കാലം വെള്ളത്തിലൂടെ നടന്നിരുന്ന ഒരു വഴിയുണ്ട്, ഒരു പ്രദേശമുണ്ട്, നെരുമ്പിയമ്പാടം പ്രദേശം. ആ നെരുമ്പിയമ്പാടം വിറകുകാട്ടിൽ പ്രദേശത്തേക്ക് പ്രത്യേകമായി ഈ പ്രദേശത്തെ ആളുകളുടെയൊക്കെ അഭ്യർത്ഥനയുടെ ഭാഗമായി മാത്രമല്ല സാങ്കേതികമായിട്ടുള്ള ചില അറിവുകൾ കൂടിയുള്ളതിൻ്റെ ഭാഗമായി റോഡുണ്ടാക്കാനും ഡ്രെയിനേജ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് നമ്മുടെ ഒരു ഐഡിയ കൂടി വെച്ചുകൊണ്ട് അത് റോഡാക്കി മാറ്റുകയും 3 ഘട്ടങ്ങളിലായി ലഭ്യമായ വിഹിതം ഡ്രൈനേജ് ഉണ്ടാക്കി അത് റോഡാക്കി മാറ്റുകയും ചെയ്തു. ആ പ്രദേശത്തെ ആളുകൾ ഇന്ന് വെള്ളത്തിൽ നടക്കാതെ ചെളിയിൽ നടക്കാതെ വീട്ടിലേക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ആ പ്രദേശത്തും ഉണ്ടാക്കി.
2 അംഗൻവാടികൾ ആധുനിക രീതിയിൽ നവീകരിച്ചതായും സ്വകാര്യ വ്യക്തിയിൽ നിന്നും നഗരസഭയ്ക്ക് ലഭിച്ച സ്ഥലത്തിൽ 5 കുടുംബങ്ങൾക്കുള്ള വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായും councilor രാജേഷ് പറഞ്ഞു.
2 അംഗനവാടികൾ എൻ്റെ വാർഡിലുണ്ട് എന്നുള്ളതാണ്. അതിലെ ഒരു അംഗനവാടി 19-ാം മൈൽ ലക്ഷം വീട് പ്രദേശത്താണ്. ആ അംഗനവാടി ഏറ്റവും ആധുനികമാക്കി നല്ല സൗകര്യങ്ങളുള്ള ഒരു അംഗനവാടിയാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിലാണ് അത് കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഏറെ കാലമായി തകർന്നു കിടന്നിരുന്ന മറ്റൊരു അംഗനവാടിയാണ് 77-ാം നമ്പർ നെരുമ്പിയമ്പാടം പ്രദേശത്തുള്ള അംഗനവാടി. അത് 10 ലക്ഷം രൂപ MLA വിഹിതവും അതോടൊപ്പം തന്നെ നഗരസഭാ വിഹിതം 12 ലക്ഷം രൂപയും 2 ഘട്ടങ്ങളിലായി 12 ലക്ഷം രൂപയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആധുനികമായ ഒരു അംഗനവാടിയാക്കി ഇന്നത്തെ കാലത്ത് കുട്ടികളെ സുരക്ഷിതമായി കൊണ്ടുപോയി ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരു ആധുനിക അംഗനവാടിയാക്കി അതിനെ മാറ്റാൻ വേണ്ടി കഴിഞ്ഞു. ഈ കാലത്താണ് 72 സെന്റ് സ്ഥലം സൗജന്യമായി നഗരസഭയ്ക്ക് കിട്ടിയത്. അതിലാദ്യം കിട്ടിയത് എൻ്റെ വാർഡിലാണ്. 10 സെന്റ് സ്ഥലമാണ് എൻ്റെ വാർഡിൽ ഭാസ്കരേട്ടൻ എന്ന് പറയുന്നയാൾ സൗജന്യമായി നഗരസഭയ്ക്ക് നൽകിയത്. നൽകുമ്പോൾ ഒറ്റ വാക്കാണ് ഭാസ്കരേട്ടൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്: ഞാൻ കൊടുത്ത സ്ഥലം അത് നഗരസഭയുടേതാണ് എന്ന് ഒരാളും പറയരുത്. കാരണം കാട് പിടിച്ച് അത് നഗരസഭയുടെ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു സ്ഥലമായി മാറരുത് എന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു. തന്ന് പിറ്റത്തെ വർഷം തന്നെ 5 വീടുകൾ ഇവിടെ പൂർത്തിയായി. എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീടുകൾ വരുന്ന ഞങ്ങളുടെ ഭരണസമിതി കഴിയുന്നതോടുകൂടി ഇവിടെ 5 കുടുംബങ്ങൾ താമസിക്കും.
കൂടാതെ ജനങ്ങളുടെ ആവശ്യപ്രകാരം 110 കെവി റോഡിൽ മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാനും വാർഡിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകാനും കഴിഞ്ഞതായും വാർഡ് councilor രാജേഷ് പറഞ്ഞു.
പലപ്പോഴും രാത്രിയിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് പ്രായം ചെന്ന ആളുകൾക്കൊന്നും റോഡ് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു മിനി മാസ്റ്റ് ലൈറ്റ് അവിടെ സ്ഥാപിക്കണം എന്നുള്ളതാണ്. അത് എൻ്റെ ഈ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ മിനി മാസ്റ്റ് ലൈറ്റ് അവിടെ സ്ഥാപിച്ചു. നാളെയോ മറ്റന്നാളോ ആയി അതിൻ്റെ കറണ്ട് കണക്ഷൻ കിട്ടിയാൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പ്, ഞാൻ ഈ councilor സ്ഥാനത്ത് നിന്ന് മാറുന്നതിന് മുമ്പ് ആളുകളോട് പറഞ്ഞ വാക്ക്, ആ വാഗ്ദാനവും പാലിച്ചുകൊണ്ടാണ് പോകാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടും പറയാനുള്ളത്. നഗരസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിലെ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഫലപ്രദമായി ഇടപെട്ട ഒരു നഗരസഭയാണ്. അതിലേറ്റവും നന്നായി ഇടപെട്ടിട്ടുള്ള ഒരു വാർഡാണ് ഞങ്ങളുടെ ഈ 11-ാം വാർഡ് കിഴക്കേക്കാട് എന്ന് പറയുന്നത്.